കുഞ്ഞുങ്ങൾ വരത്തില്ല, എനിക്കതറിയാം. Because ഞാൻ വരാമെന്ന് പറഞ്ഞ സമയത്തിൽ നിന്നും വളരെ വളരെ ദൂരത്തുള്ള സമയത്താണ് ഇപ്പം ലൈവ് വരുന്നത്. സോ എനിക്കറിയാം ഇന്നത്തെ ഈ ലൈവിനകത്ത് ആരും വരത്തില്ലെന്ന്. നേരത്തെ 47 സെക്കൻഡിൽ വന്നവരാ, ഇപ്പം ആരും വരത്തില്ലായിരിക്കും. Hello, hi Anju. Anju ആണ് ഫസ്റ്റ് വന്നത്. അഞ്ജുവിന് ഭാഗ്യമുണ്ടോ എന്ന് നോക്കാം. എൻ്റെ ലക്കി ചാമാണിന്ന് വന്നത്. അപ്പോൾ അഞ്ജുവിന് ഭാഗ്യമുണ്ടോ എന്ന് നോക്കാം. ഇന്ന് നമുക്ക് എത്ര views വരെ പോകുമെന്ന് നോക്കാം. Hi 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 hi, hello hello hi hello hello Annamma, hi Madhavan. ചേച്ചി എന്താ കട്ടാക്കിയത്? അഖിൽ ചേട്ടൻ്റെ അമ്മ വിളിച്ചു, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത്. Okay, hi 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 hello. സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. Hello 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 hello, hi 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 hi. What happen? Nothing nothing. അത് ഞാൻ വിചാരിച്ചു അഖിൽ ചേട്ടൻ്റെ അമ്മ വിളിച്ച്, അപ്പോൾ എന്തെങ്കിലും അർജന്റ് ഉണ്ടെന്ന് വിചാരിച്ചെത്തിയാണ്. പെട്ടെന്ന് എന്താ പോയത്? അത് അഖിൽ ചേട്ടൻ്റെ അമ്മ വിളിച്ചു ഗൈസ്, അതുകൊണ്ടാണ്. കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ വന്നില്ലേ. Okay, hello hello, hi hi hi. ഞാൻ വിചാരിച്ചു നിങ്ങൾ ആരും വരത്തില്ലായിരിക്കും എന്ന് കേട്ടോ. എന്തായാലും വന്നതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്. ചേച്ചി ഞാൻ കാത്തു നിൽക്കുക ആൾക്കാർക്ക് ഗീവ് അവേ കിട്ടുന്നത്. ഓക്കെ, മഴയുണ്ടോ? രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല കേട്ടോ. സെറ്റ് ഹായ് ഹായ് ദേവൂട്ടാ. മഴയുണ്ടോ? മഴയില്ല, ഇപ്പൊ ഇല്ല. ഞാൻ വന്നു, വളരെ സന്തോഷമുണ്ട്. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യാതിരിക്കുന്നതിന്റെ കാര്യം എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. ലവ് ഒക്കെ ഇടുന്നുണ്ട്, ലവും ചിരിയൊക്കെ ഇടുന്നുണ്ട്. അവന്തിക അലങ്കൃത ഹായ് തരുമോ? ഹായ് അലങ്കൃത ആൻഡ് എന്താ Alankrita and Avanthika. Hi Avanthika and Alankrita. ചേച്ചി കുട്ടു ഇപ്പോൾ ലൈക്ക് ചെയ്യാം. ഓക്കേടാ കുട്ടാ, ചെയ്തേക്ക്. വളരെ സന്തോഷമുണ്ട്. ഇന്നെന്താ ഫുഡിന്? ഇന്ന് ഒന്നും ചോറുണ്ട്, എന്തെങ്കിലുമൊക്കെ കറി വെക്കണം. ഇന്നെന്താ ഫുഡിന്? ചോറും കറിയും എന്തെങ്കിലും വെക്കണം. ഗീവ് അവേ നൈറ്റ് ആണോ പറയുന്നേ? പറയും. ഗീവ് അവേ കൊടുത്തോ? ഗീവ് അവേ കൊടുത്തില്ല, ഗീവ് അവേ കൊടുക്കണം. Suja hi, how are you? I fine, good good, how are you? Okay guys, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്കും കയറി വരട്ടെ. ഇല്ല, ഞാൻ ഇത്രയും പോലും വ്യൂസിനെ പ്രതീക്ഷിച്ചല്ല കേട്ടോ. വന്നതിൽ വളരെ സന്തോഷം. Hi hi hello, hi, how are you? Fine. അവിടെ നല്ല മഴയാണോ? ആ, ഇവിടെ അത്യാവശ്യം നല്ല മഴയുണ്ട്. അവിടെ നല്ല മഴയാണോ? ആ, ഇവിടെ അത്യാവശ്യം മഴയുണ്ട് നല്ല.
Hi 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 hi, good evening, like it. Oh, thank you so much. ഇപ്പോൾ ഫലൂഡ വീഡിയോ കാണുന്നില്ലല്ലോ, because ഞാൻ ഫലൂഡ കഴിക്കുന്നില്ല. പ്രൊഫഷണൽ സിംഗർ ഞാനോ? വളരെ നന്നായി. I love you മോളെ. Oh, love you too guys. ഒരാളും കൂടെ ലൈക്ക് ചെയ്യൂ. ആരാണ് ഗൈസ് ഇത്രയും ചിരിയുടെ സ്റ്റിക്കർ ലവ് ഇടുന്നത്? വളരെ സന്തോഷമുണ്ട് ഇടുന്നത് ഈ 100 ഒക്കെ. ഒരു ചേച്ചിയുടെ സാരി കൺഫേം അല്ലേ? Don't forget. No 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 no, never. Hi hi hi, hello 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 guys. അന്തം വിടുന്നതിന്റെ സ്റ്റിക്കറൊക്കെ ഇടുന്നു. എനിക്ക് തോന്നുന്നു ഈ സ്റ്റിക്കറൊക്കെ ഇടുന്ന അഖിൽ ചേട്ടന്റെ അമ്മയാണെന്ന് തോന്നുന്നു. സാധാരണ അമ്മയാണ് ഇങ്ങനത്തുള്ള സ്റ്റിക്കറൊക്കെ ഇടുന്നത്. ഓക്കെ, ഇല്ലെങ്കിൽ ആ അമ്മയായിരിക്കും ഇടുന്നത് maybe. Hello hello, hi hi hi, hello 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 hello. വളരെ സന്തോഷമുണ്ട്. ഹലോ ഹലോ ജിത്തു, ജിത്തു നീ എവിടെയാ? ഇന്നത്തെ ഫണ്ടാവുന്നത് ഗൈസ്, നമ്മുടെ ലൈവ് നമുക്ക് എൻഡ് ചെയ്യാന്നാ. ഓക്കെ, നമ്മൾ 5 മിനിറ്റത്തെ ലൈവ് എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചതിലും നന്നായിട്ട് ലൈവ് പോയി എന്നാണ് എന്റെ പ്രതീക്ഷ. Okay fine. Okay guys, വൈകുന്നേരം കൃത്യം 5 മണിക്ക് നമ്മൾ ലൈവ് ചെയ്യുന്നതായി, സോറി 5 മണിയല്ല, സോറി ഗൈസ്, കൃത്യം 7 മണിക്ക് നമ്മൾ ലൈവ് ചെയ്യുന്നതായിരിക്കും. വർക്കിലാണ്. ഓക്കെ എടാ, നീ വർക്ക് ചെയ്തോളൂ. വളരെ സന്തോഷമുണ്ട് ജിതു, നീ ഇതിനകത്ത് വന്നതിൽ. നീ എന്റെ ഈ ലൈവ് വേറെ ആർക്കും അയച്ചു കൊടുക്കണ്ട കേട്ടോ. ഓക്കെ ചേച്ചി, നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സിന് ആർക്കും. ഓക്കെ, നീ വന്നതുകൊണ്ട് നിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ നിന്നെ ഞാൻ ടൈം ഔട്ട് അടിച്ച് വിടുമായിരുന്നു. പക്ഷെ okay okay fine. Okay guys, ഞാൻ അപ്പോൾ നമ്മുടെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഓക്കെ, നമുക്ക് കൃത്യം 7 മണിക്ക് വരാം ലൈവിനകത്ത്. Because എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ജോലിയുണ്ട്. കാര്യം ഇല്ലെങ്കിൽ 7 മണിക്ക് മുമ്പ് തീരത്തില്ല അത്. അപ്പോൾ എനിക്ക് 7 മണിയുടെ ലൈവിനകത്ത് വരാൻ പറ്റത്തേയില്ല ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. Hi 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 set hi hi hello hello hello. വന്ന എല്ലാവർക്കും സന്തോഷമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു നിങ്ങളെയൊക്കെ. Thank you so much കേട്ടോ. അപ്പം tata, bye bye, love you guys, bye bye, see you. കൃത്യം 7 മണിക്ക് എല്ലാവരും വരാനാ കേട്ടോ, മറന്നു പോവല്ലേ. ഈവനിങ് 7 മറക്കണ്ട. ഓക്കെ, ഈവനിങ് 7 ആരും മറക്കരുത്, don't forget.